Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങളെനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫാദർ ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. Nine of Swords, Mother of Cups, Eight of Wands, the Magician, Father of Wands, the Empress, Ace of Swords. Nine of Cups, the Emperor, the Tower, Three of Wands, Nine of Pentacles, Five of Swords, Ace of Cups, Nine of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് ടു ഓഫ് വാൻസ് ആണ്. ടു ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ എന്തോ പ്രധാനമായിട്ടും ഒരു കാര്യം ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്.
നോക്കുക. The Emperor, Three of Wands, Seven of Pentacles, Six of Wands, the Wheel of Fortune, Nine of Pentacles. Nine of Pentacles ഒരുപാട് വന്നിട്ടുണ്ട്. ആർക്കൊക്കെ ഇവിടെ സമ്പത്തിൻ്റെതായ സഫലത വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ വന്നിരിക്കുന്നത് ദ വേൾഡാണ്. ആരൊക്കെ വിദേശത്ത് പോകാൻ ഒരുങ്ങിയിരിക്കുന്നു, അവരുടെ ആഗ്രഹം സഫലമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ വന്നിരിക്കുന്നത് ഫസ്റ്റ് ഫാദർ ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഫാദർ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? സോഡിൻ്റെ എനർജിയാണ്. Sword, air sign, Gemini, Libra, Aquarius energy. അപ്പോൾ ഇവിടെ പുതിയതായിട്ട് എന്തോ കാര്യങ്ങൾ ഇവിടെ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിവിടെ വളരെയധികം സന്തോഷം തരുന്ന ഒന്നാണ്. കാരണം ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ജോലിയാവാം, അല്ല എങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് നിങ്ങളിപ്പോൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ചിരിക്കുന്നു എന്നുള്ളതുമാണ് ഇവിടെ കാണുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി ലഭിക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. ക്ലാരിറ്റി ലഭിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഒരുപാട് കാലം കൊണ്ട് പല കാര്യങ്ങൾക്കും വേണ്ടിയും നിങ്ങളുടെ മൈൻഡ് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കാം. എന്ത് വേണം, എങ്ങനെ വേണം, മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഏസ് ഓഫ് സോഡ്സും ഇവിടെ വന്നിട്ടുണ്ട്. ഏസ് ഓഫ് സോഡിൻ്റെ എനർജിയിലും ഫാദർ ഓഫ് സോഡിൻ്റെ എനർജിയിലും നമുക്കിവിടെ പറയാൻ കഴിയുന്നത്, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഫ്ലൈറ്റ് യാത്ര, അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തോട്ട് പോകാനുള്ള എനർജി, ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ നോക്കി നിൽക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ പഠിക്കാനും ഒക്കെ ആയിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ടാവാം, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നു. അതൊക്കെ നിങ്ങൾക്കിവിടെ സാധിക്കുന്ന എനർജിയാണ്. ഇവിടെ കണ്ടില്ലേ സന്തോഷം, ഇവിടെ റെയിൻബോയുടെ കളറുണ്ട് ഇവിടെ കണ്ടില്ലേ. ഇവിടെ അത് തന്നെയാണ് ഏസ് ഓഫ് സോഡും പറയുന്നത്, ഫാദർ ഓഫ് സോഡും പറയുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ സന്തോഷത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഇവിടെ സാധിച്ചു കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നയൻ ഓഫ് സോഡ് വന്നിട്ടുണ്ട്, മദർ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഈ മദർ ഓഫ് കപ്സിൻ്റെ എനർജിയിലായിരിക്കണം ചിലപ്പോൾ ഇവിടെ നയൻ ഓഫ് സോഡ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങളിവിടെ ആരെങ്കിലുമായിട്ട് വഴക്കിട്ടിട്ട് പിണങ്ങിയിട്ട് നിങ്ങൾ ഒരുപാട് മാനസികമായ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, ടെൻഷൻ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതെന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ടവർ മൊമെൻറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു ടവറിൻ്റെ എനർജിയിൽ നിന്നുമാണ് നിങ്ങൾ നിങ്ങൾ വളരെയധികം സ്വപ്നങ്ങൾ കണ്ട് കെട്ടിപ്പൊക്കിയ ആ ഒരു കൊട്ടാരം ഇടിഞ്ഞു തകർന്ന് തരിപ്പണമായ ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്, ഡിവോഴ്സ് വന്നിരിക്കാം, അല്ല എങ്കിൽ സൂയിസൈഡ് അറ്റംപ്റ്റ് വന്നിരിക്കാം, ഒരുപാട് നാശനഷ്ടങ്ങൾ ഇവിടെ വന്നിരിക്കാം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് നോ കോണ്ടാക്ട് അവസ്ഥ വന്നിരിക്കാം. രണ്ടുപേരും തമ്മിൽ ഒരുപാട് സ്നേഹിച്ചിരുന്ന രണ്ട് വ്യക്തികൾ തമ്മിലിവിടെ അകന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാം. അതിലൂടെയാണ് ഈ ഒരു എനർജി വന്നിരിക്കുന്നത്, നയൻ ഓഫ് സോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? രാത്രി പോലും ഉറക്കമില്ലാതെ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് ചില സമയത്ത് നിങ്ങൾക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് ഇരിക്കുന്ന ഒരവസ്ഥ, എന്ത് തീരുമാനമെടുക്കണമെന്ന് അറിഞ്ഞുകൂടാ, ജീവിതം അവസാനിപ്പിക്കണോ, ജീവിതത്തിൽ എങ്ങനെ ഇനി മുന്നോട്ട് പോകും എന്നൊക്കെ അറിഞ്ഞുകൂടാത്ത ചില അവസ്ഥകളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇവിടെ മദർ ഓഫ് കപ്സ്, കാരണം ഇവിടെ സ്നേഹത്തിന് വേണ്ടി നോക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരെ ഒന്ന് സ്നേഹിക്കാനും അല്ലെങ്കിൽ അവരുടെ സ്നേഹം നിങ്ങൾക്ക് ഇങ്ങോട്ട് വാങ്ങിക്കാനും ഒക്കെയുള്ള സന്തോഷകരമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഏതെങ്കിലും വ്യക്തികളെ കാത്തിരിക്കുന്നോ, ഏതെങ്കിലും ഒരു സാഹചര്യം നിങ്ങളിലേക്ക് മനസ്സുകൊണ്ട് നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നതായിട്ടുള്ളത് അത് നിങ്ങൾക്കിവിടെ വന്നു ചേരും എന്നാണ് ഇവിടെ കാണുന്നത്. അത് ഒരുപാട് ഒരുപാട് സന്തോഷത്തോടുകൂടി ചില ചില മാറ്റങ്ങളോടുകൂടിയും നിങ്ങൾക്ക് അത് ആസ്വദിക്കാനുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ, അതായത് സന്തോഷത്തിൻ്റെതായ സഫലത, ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുപോലെ സാമ്പത്തികം വരുന്നു, അതുപോലെ തന്നെ സ്നേഹം മറ്റുള്ളവരിൽ നിന്നും ലഭിക്കുന്നു, ഓർണമെന്റ്സ് വാങ്ങിക്കുന്നു, ചിലപ്പോൾ വിവാഹം നടക്കുന്നതുമായ എനർജിയാണ് ഇവിടെയും ഇവിടെയും വന്നിരിക്കുന്നത്. എംപറർ കണ്ടില്ലേ, പലർക്കും ഇവിടെ എംപറർ എന്നുള്ള പദവിയിലേക്ക് നീങ്ങാൻ കഴിയുന്നു, അധികാരഭാവം ലഭിക്കുന്നുണ്ട്, അധികാര സ്ഥിതി നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഒരു ആധികാരികത, നിങ്ങളെ കാണുമ്പോൾ മറ്റുള്ളവർ ബഹുമാനിച്ചു നിൽക്കുന്ന ഒരവസ്ഥ വിശേഷം നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം പലരും ഇപ്പോൾ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടി നല്ല ചില ജോലികളിലേക്ക് പ്രവേശിച്ചിരിക്കുക, അല്ല എങ്കിൽ കുറച്ചുകൂടി സ്പിരിച്വലി കണക്റ്റായിട്ട് അതിലൂടെ ഉയർന്ന ഒരു തലത്തിൽ എത്തിയിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങളുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇവിടെ എയ്റ്റ് ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ അത് തന്നെയാണ്, കുറച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതയാത്ര സഫലമാകുന്ന എനർജിയാണ്, ഒരുപാട് ഒരുപാട് യാത്രകൾ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ എനർജി. അതല്ല എങ്കിൽ ഇവിടെയും നിങ്ങൾക്ക് ജോലി കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഗ്രസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. യാത്രകൾ നിങ്ങൾ എവിടെയെങ്കിലും ഇന്ന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളത് കാണുന്നുണ്ട്.
ഇവിടെ വളരെയധികം സ്പീഡിലാണ് ഈ ആക്ഷൻ എന്നാണ് കാണുന്നത്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ ഇവിടെ ഈ ഒരു എനർജി വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജി എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് സ്പീഡിലാണ് നിങ്ങളുടെ ഈ ആക്ഷൻ. എത്രയും പെട്ടെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വരാം, നിങ്ങളോട് ടെലിപ്പതി വഴി കമ്മ്യൂണിക്കേഷൻ നടത്തിയിരിക്കാം, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും നിങ്ങൾ കാത്തിരിക്കുന്നവരുടെ മെസ്സേജ്, കാൾ ഒക്കെ വരാനുള്ള സാധ്യത. അല്ലെങ്കിൽ നിങ്ങളുടെ യാത്രകൾ വളരെയധികം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുക. ആ യാത്രയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും ഇവിടെ സാധ്യമാകുന്നു എന്നാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മജിഷ്യൻ്റെ എനർജി പറയുന്നത് എന്താണ്? ഇവിടെ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിനൊരു തുടക്കം വരുന്നു. അതുപോലെ തന്നെ ഏത് കാര്യത്തിലാണോ ഇപ്പോൾ നിങ്ങൾ പ്രയത്നിച്ചിട്ടുള്ളത്, ഇവിടെ ദൈവാനുഗ്രഹമാണ് കൂടുതലായിട്ട് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അത് നിങ്ങൾ എന്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു, ഏത് കാര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ എനർജി ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്നു, അത് നിങ്ങൾക്ക് വളരെയധികം സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് മജിഷ്യൻ്റെ എനർജി. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും ഒരു തുടക്കം, ജീവിതത്തിനൊരു തുടക്കം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പല കാര്യങ്ങളിലും മാനിഫെസ്റ്റേഷൻ വർക്ക് തുടങ്ങിയിട്ടുണ്ടാവാം, അല്ലേ? അപ്പോൾ ഈ മാനിഫെസ്റ്റേഷൻ വർക്ക് നിങ്ങൾക്കിവിടെ സഫലമാകുന്നുണ്ട് എന്നും കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജീവിതത്തിന് തന്നെ പുതിയ ഒരു തുടക്കം ഇവിടെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്താഗ്രഹിച്ചാലും നിങ്ങൾക്കത് സാധ്യമാകും. നിങ്ങൾ പ്രയത്നിച്ചിട്ട് നേടുന്നതല്ലേ. ആ പ്രയത്ന ഫലം നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി പ്രശസ്തിയും പദവിയും ഒക്കെ ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ത്രീ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ എന്തായാലും ഒറ്റ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മൂന്ന് പേർ കൂടിച്ചേർന്ന് എന്തെങ്കിലും ജോലിയിലേക്ക് പോകാം. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ഒരു നല്ലൊരു കണക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോലിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യത വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മൂന്ന് പേർ കൂടിച്ചേർന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക്, ബിസിനസ് പരമായ കാര്യങ്ങളിലേക്ക് നിങ്ങളിവിടെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്കിവിടെ സാമ്പത്തികപരമായ കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു. അതിലൂടെ നിങ്ങൾക്കൊരു മുന്നേറ്റം വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഫാദർ ഓഫ് വാൺസ് വന്നിരിക്കുന്നു, ഫൈവ് ഓഫ് സോട്ട്സ് വന്നിട്ടുണ്ട്. ഫാദർ ഓഫ് വാൺസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വാൺസ് അല്ലേ, ഇവിടെ നിങ്ങൾക്ക് സമൂഹത്തിൽ കരിയർ സംബന്ധമായ കാര്യത്തിൽ സമൂഹത്തിൽ ഉയർന്ന ഒരു പദവിയിലേക്ക് വരാൻ സാധിക്കും. നിങ്ങളിവിടെ ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ട്. മജിഷ്യൻ്റെ എനർജി കണ്ടല്ലേ, ഇവിടെ നിങ്ങൾ ഒരുപാട് എഫർട്ട് എടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഇവിടെ ഈ ഒരു സക്സസ് നിങ്ങളിലേക്ക് വരുന്നത്. അതുവഴി നിങ്ങൾക്ക് എംപ്രസിൻ്റെ പദവിയിലേക്ക് പോകാം. അതുവഴി ഏസ് ഓഫ് സോട്ട്സ് പുതിയതായിട്ട് ചില കാര്യങ്ങൾ, ചില പദ്ധതികൾ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാനുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് വളരെയധികം സക്സസ് ആണ് വരുന്നത്. ഇവിടെ എംപറർ വന്നിട്ടുണ്ട്, ഇവിടെ എംപ്രസ് വന്നിട്ടുണ്ട്. അപ്പോൾ divine masculine energy and divine feminine energy വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ കൂടി ചേരുമ്പോൾ ഒരു സ്പിരിച്വൽ യൂണിയൻ നിങ്ങളിൽ സംഭവിക്കുന്നതാണ്. ആ ഒരു സ്പിരിച്വൽ യൂണിയൻ നിങ്ങൾക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷൻ നൽകുന്നതാണ്. വളരെയധികം എനർജറ്റിക്കായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഒത്തിരി ഒത്തൊരുമയോടുകൂടി പലർക്കും പല കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ സാധിക്കും. നല്ലൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കും. ആ ഒരു ലൈഫ് നിങ്ങൾക്ക് ഒരുപാട് ഹാപ്പിനെസ് തരുന്നതാണ് എന്നും കാണുന്നുണ്ട്. കാരണം മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചു പറ്റാനുള്ള ഒരു ലൈഫാണത്. ഹെൽത്തിലായാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആരോഗ്യത്തിലായാലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ധനപരമായ കാര്യങ്ങളിലായാലും നല്ല ഉയർച്ച വരുന്ന ഒരവസ്ഥയിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് കുട്ടികളുടെ ഒരു ജനനം, സന്തോഷകരമായ ലൈഫ്, ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത്. ജോലിക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് ജോലി, വാഹനം, വീട് ഒക്കെയും നിങ്ങൾക്കിവിടെ ലഭിക്കാനുള്ള സാധ്യതയാണ് വന്നിരിക്കുന്നത്. സമൂഹത്തിൽ ഉയർന്ന പദവി അതും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എന്താണ് ഫൈവ് ഓഫ് സോഡ് എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് സൂക്ഷിക്കണം. ആരെങ്കിലും നിങ്ങളെ ഒന്ന് ചീറ്റ് ചെയ്യാനുള്ള ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. ഇനി എന്തെങ്കിലും കള്ളം പറഞ്ഞ് നിങ്ങളിൽ നിന്നും വല്ലതും തട്ടിയെടുക്കാനോ അല്ലെങ്കിൽ സ്നേഹം ഭാവിച്ചിട്ട് എന്തെങ്കിലും കള്ളം പറഞ്ഞ് അവിടെ അങ്ങനെ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ചൂഷണം ചെയ്യാനുമുള്ള ഒരു അവസ്ഥ വരാനുള്ള സാധ്യത ഇന്നത്തെ ദിവസമുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഏസ് ഓഫ് കപ്സ്, സ്നേഹമാണ്, ഒരുപാട് സ്നേഹം മറ്റുള്ളവരോട് വാങ്ങിക്കാനും കൊടുക്കാനും വാങ്ങിക്കാനും ഈ സ്നേഹത്തിൻ്റെ പേരിൽ ഒരുപാട് നിരാശ കൊണ്ടിരുന്നു. അപ്പോൾ ഇവിടെ ദൈവികമായൊരു എനർജിയാണ് ഈ ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ആർക്കൊക്കെ ആരോടൊക്കെ ഇവിടെ ലവ് തുടങ്ങിയിരിക്കുന്നു, മാര്യേജ് നടക്കാൻ പോലുള്ള സാഹചര്യം വന്നിരിക്കുന്നു. ലവ് പ്രപ്പോസൽസ് നിങ്ങളിലേക്ക് വരാം, അല്ലെങ്കിൽ നിങ്ങൾ ആരെയെങ്കിലും ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് അങ്ങോട്ടും പറയാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഇവിടെയും അതുപോലെ പെൻഡക്കിളിൻ്റെ എനർജിയാണ് ടെൻ ഓഫ് പെൻഡക്കിൾസ് വന്നിരിക്കുന്നത്. അത് ഇവിടെ നയൻ ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്, ഇവിടെ ടെൻ ഓഫ് പെൻഡക്കിൾസ് ആവാം. അപ്പോൾ ഇവിടെ എന്താണ് സന്തോഷത്തിൻ്റെ എനർജിയാണ്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നു. ഇവിടെ അത് തന്നെയാണ് നയൻ ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്. സാമ്പത്തികത്തിൻ്റെ ഒരു സഫലത നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എംപററുടെ പദവി വന്നിട്ടുണ്ട്, ത്രീ ഓഫ് വാൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, സമൂഹത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. നിങ്ങൾക്ക് ജീവിതത്തിലൊരു സ്റ്റെബിലിറ്റി വന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ്. അത് ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് ഉറച്ച വാക്ക്, ഉറച്ച പ്രവൃത്തി, പ്രവൃത്തിയിലും വാക്കിലും നിങ്ങൾക്ക് സത്യസന്ധത പുലർത്താനും നീതി പുലർത്താനും നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ മറ്റുള്ളവർ ഒരുപാട് ആദരിക്കും. ഇവിടെ സാമ്പത്തികം കൂടെ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഒരുപാട് പേർ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. അത്തരം ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് മാനസികമായ സന്തോഷം ഒരുപാട് ലഭിക്കുന്ന അവസ്ഥയിലേക്ക് മാറാൻ കഴിയുന്നു. ഇവിടെ ഒരേ ഒരു കാര്യത്തെ മാത്രം ലക്ഷ്യമാക്കി ഇങ്ങനെ നോക്കി നിൽക്കുന്ന എനർജിയാണ്. ചിലപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോകാനുള്ളതായിരിക്കാം, ടിക്കറ്റ് കിട്ടിയില്ല, ചിലപ്പോൾ വിസ ലഭിച്ചിട്ടില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിന് ഇവിടെ നോക്കി നിൽക്കുകയാവാം. ഇവിടെയും ഒരു നോക്കി നിൽപ്പാണ് കാണുന്നത്.
ഒരു വെയിറ്റിംഗ് ആണ് ഇവിടെയും കാണുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു വെയിറ്റിംഗ് ഇവിടെ സാധ്യമാകുന്നു. സിക്സ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട് ഇവിടെ. അതുപോലെ the wheel of the year ആണ്, വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നുണ്ട് രണ്ട് കാര്യങ്ങൾക്കായിട്ട്. ഇവിടെ സാമ്പത്തികത്തിന് നോക്കി നിൽക്കുന്നുണ്ടാവാം, ഇവിടെ പ്രതീക്ഷിച്ച് നിൽക്കുന്നു എന്തോ വലിയൊരു കാര്യത്തിന് വേണ്ടി, എന്തോ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരുന്ന എന്തോ സുപ്രധാനമായ ഒന്നിനു വേണ്ടി ഇവിടെ നോക്കി നിൽക്കുന്ന എനർജിയാണ്. ഇതിവിടെ നിങ്ങൾക്ക് വന്നു ചേരും. സിക്സ് ഓഫ് വാൻഡ്സ് അതാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു സക്സസ്സിലേക്ക് നീങ്ങാനുള്ള എനർജിയാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെയാണ് ഇവിടെ അപ്രതീക്ഷിതമായി ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിച്ചിരിക്കാതെ നിങ്ങളുടെ ജീവിതത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇവിടെ നിങ്ങളുടെ ഭാഗ്യം ഒന്നുകൂടി മാറി മറിയും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഭാഗ്യം, പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളിലേക്ക്, ചിലർക്ക് ആഗ്രഹിക്കാതെ തന്നെ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തികമായ മാറ്റങ്ങളാവാം ചിലപ്പോൾ, ജോലി സംബന്ധമായ മാറ്റങ്ങൾ, അത് വരുമ്പോഴല്ലേ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ ഇവിടെ വരുന്നതായിട്ടാണ് കൂടുതലും കാണാൻ കഴിയുന്നത്. ഒറാക്കിൾ കാർഡ്സ് കൂടി എടുക്കാവേ. കറേജാണ്, creativity, going with the flow. അപ്പോൾ ഇവിടെ പലർക്കും ബുദ്ധിയുണ്ടല്ലോ. ഇവിടെ സോറോയാണ്, കണ്ടല്ലേ, വിഷമിച്ചിരിക്കുന്നു, ഏകനായി വിഷമിച്ചിരിക്കുന്നു. കാരണം ദുഃഖാരും ഇല്ല, എനിക്കാരും കൂട്ടിനില്ല, പ്രായം ചെല്ലുമ്പോൾ എന്നെ എല്ലാവരും ഉപേക്ഷിച്ച് പോകുന്നു എന്നൊക്കെയുള്ള ചിന്തകളോടുകൂടി നോക്കിയിരിക്കുന്ന എനർജിയാണതവിടെ. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ധൈര്യം സംഭരിച്ച് മുന്നോട്ട് പോകുക, ഗോയിങ് വിത്ത് the flow, ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോകൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം ഒഴുക്കിനെതിരായിട്ട് നീന്തി കഴിഞ്ഞാലുള്ള പ്രശ്നം അറിയാമല്ലോ, അവിടെ ഒരു പ്രതിസന്ധി ഉണ്ടാവാം. അപ്പോൾ അതിന് അനുസരിച്ച്, ആ ഒഴുക്കിനെ അനുസരിച്ച് മുന്നോട്ട് നിങ്ങൾ പോകൂ എന്നാണ് യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജ് വന്നിരിക്കുന്നത്. യൂണിവേഴ്സിൻ്റെ മെസ്സേജാണ് ക്രിയേറ്റീവ് പവർ. ക്രിയേറ്റീവ് പവർ ഉണ്ട് ഇവിടെ. കറേജ് കണ്ടില്ലേ? നിങ്ങൾക്കുള്ള ഒരു ക്രിയേറ്റീവ് പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു കറേജ്. ഇവിടെ കറേജ് കൂടുതലായി കഴിഞ്ഞാൽ എന്താണ്? ക്രിയേറ്റീവ് പവർ നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു കഴിവിനെ നിങ്ങൾ ബിൽഡപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഒരു പാറപ്പുറത്ത് തന്നെ ഈ ചെടിയെ വളർത്താനും ഇതിലൂടെ പുഷ്പത്തെ വിരിയിക്കാനും സാധിക്കും. അതുവഴി നിങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നുമില്ലായ്മയിൽ നിന്നും സമൃദ്ധി നേടാൻ കഴിയും നിങ്ങൾക്ക്. നിങ്ങളുള്ള ക്രിയേറ്റീവ് പവറിനെ നിങ്ങൾ കണ്ടെത്തി അതിനെ മുന്നോട്ട് കൊണ്ടുവന്ന് അതിനെ ബിൽഡപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്ന് നിങ്ങൾ അതിലൂടെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്? ഒന്നുമില്ലായ്മയിൽ നിന്നും നിങ്ങൾക്ക് സമൃദ്ധി നേടാൻ കഴിയും, ഐശ്വര്യം നേടാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നമുക്കൊന്ന് കൃഷ്ണ സർക്കിൾ നോക്കാവേ.
രണ്ട് കാർഡ് എടുത്തിട്ടുണ്ട്. Continue the journey of life as it comes. Embrace the changes, especially change of place. Continue the journey of life as it comes. ജീവിതയാത്ര വരുന്നത് പോലെ അതിനെ വരാൻ അനുവദിക്കുക. വരുന്നത് പോലെ വന്നോട്ടെ, നിങ്ങളതിനെ ആ യാത്രയെ പിന്തുടരുക. മാറ്റങ്ങൾ വരും, അതിനെ ഉൾക്കൊള്ളുക. എസ്പെഷ്യലി ചേഞ്ച് ഓഫ് പ്ലേസ്, സ്ഥലം മാറ്റം. എന്തെങ്കിലും സ്ഥലം മാറുക എന്ന് പറയുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ബോധമുള്ളതാവുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത് വലിയ മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്ന. ആ മാറ്റങ്ങളെ നിങ്ങൾ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും തയ്യാറാവൂ എന്നാണ് ഇവിടെ പറയുന്നത്. Have faith, wait and rejoice, for you and are directly under the loving care and protection of the Supreme Lord Himself. Have faith, വിശ്വസിക്കൂ, നല്ല വിശ്വാസം വേണം. പിന്നെന്താണ് വേണ്ടത്? വെയിറ്റ് വേണം, കാത്തിരിക്കണം. നമുക്കിപ്പം ദൈവത്തിൽ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന നിമിഷത്തിലെല്ലാം നമുക്ക് ലഭിക്കുമോ? ഇല്ല. ആ വിശ്വാസം നമ്മളുടെ ഉള്ളിൽ എത്രമാത്രമുണ്ടോ അതിനെ വളർത്തി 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 മുന്നോട്ട് വരും തോറും നമുക്ക് ഫെയ്ത്ത്, ആ വെയിറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടാവും. ആ ഫെയ്ത്ത് വർദ്ധിച്ചു വരുമ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള കഴിവും കൂടെ വേണം. അങ്ങനെ വെയിറ്റ് ചെയ്യുക. മനസ്സിലായോ? പിന്നീട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? എപ്പോഴും അപ്പോൾ കാത്തിരിക്കുക, വിശ്വസിക്കുക, വെയിറ്റ് ചെയ്യുക, ഇതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്താ അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നത്? സുപ്രീം ലോർഡ് ഹിംസെൽഫ് എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. പരമപിതാവിൻ്റെ ആ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. മനസ്സിലായി? നിങ്ങൾ എത്രമാത്രം വിശ്വസിക്കുന്നോ, എത്രമാത്രം കാത്തിരിക്കുന്നുവോ അത്രത്തോളം വലിയ സംരക്ഷണം നിങ്ങൾക്ക് പരമപിതാവിൽ നിന്നും ലഭിച്ചിരിക്കും, ഉണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കും തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ. അതാണ് ഇവിടെ പറയുന്നത്. കാത്തിരിക്കണം, കാത്തിരിക്കാതെ ഒരു രക്ഷയുമില്ല. ഇന്നത്തെ നിമിഷം എല്ലാം ലഭിക്കും എന്ന് പറഞ്ഞ കാര്യമില്ല. നന്നായിട്ട് ഉറച്ച വിശ്വാസവും വേണം, കാത്തിരിപ്പും വേണം. അവിടെയാണ് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഭഗവാൻ കൃഷ്ണൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.